നോളജ് വേ ടു സക്സസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പി എസ് സിയിൽ ആവർത്തിച്ചു വരുന്ന ഇരുപത് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട പണികഴിപ്പിച്ചത് ഏത് രാജ്യക്കാരാണ്? അതിൻ്റെ ഉത്തരം പോർച്ചുഗീസുകാർ. രണ്ടാമത്തെ ചോദ്യം, കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഇടപ്പള്ളി. മൂന്നാമത്തെ ചോദ്യം, നെപ്പോളിയൻ പരാജയപ്പെട്ട യുദ്ധം ഏത്? ഉത്തരം വാട്ടർലൂ യുദ്ധം. നാലാമത്തെ ചോദ്യം, സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം നർമ്മദ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ഓസ്കാർ പുരസ്കാരം നേടുന്ന ആദ്യ മലയാളി ആര്? അതിൻ്റെ ഉത്തരം റസൂൽ പൂക്കുട്ടി. അടുത്ത ആറാമത്തെ ചോദ്യത്തിലേക്ക്, ഭക്രാ നംഗൽ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്? അതിൻ്റെ ഉത്തരം സത്ലജ്. സത്ലജ് നദിയിലാണ് ഭക്രാ നംഗൽ അണക്കെട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. അടുത്ത ഏഴാമത്തെ ചോദ്യം, പുകവലി സമ്പൂർണ്ണമായി നിരോധിച്ച ആദ്യ രാജ്യം ഏത്? ഭൂട്ടാനിലാണ് പുകവലി സമ്പൂർണ്ണമായി നിരോധിച്ചിട്ടുള്ളത്. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഇന്ദിരാഗാന്ധി കനാലിൻ്റെ പഴയ പേരെന്ത്? അതിൻ്റെ ഉത്തരം രാജസ്ഥാൻ കനാൽ. അടുത്ത ഒമ്പതാമത്തെ ചോദ്യം, പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നത് ആര്? അതിൻ്റെ ഉത്തരം ദേശീയ വികസന കൗൺസിൽ. ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള കേരളത്തിലെ ജില്ല? വയനാടാണ് ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള കേരളത്തിലെ ജില്ല. അടുത്ത പന്ത്ര പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ദ്വീപായ ഗൾഫ് രാഷ്ട്രം ഏത്? ഉത്തരം ബഹ്റിൻ. പതിമൂന്നാമത്തെ ചോദ്യം, ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയാണ് അങ്ങനെ അറിയപ്പെടുന്നത്. പതിനാലാമത്തെ ചോദ്യം, ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? അതിൻ്റെ ഉത്തരം മാലിക് ആസിഡ്.
പതിനഞ്ചാമത്തെ ചോദ്യം, ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഉത്തരം ഓക്സിജൻ. അടുത്ത പതിനാറാമത്തെ ചോദ്യം, രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം? ഉത്തരം മുപ്പത്തഞ്ച്. പതിനേഴാമത്തെ ചോദ്യം, ഘാനയുടെ വിമോചന സമരത്തിന്റെ നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ക്വാമി എൻക്രൂമ. അടുത്ത പതിനെട്ട്, സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ. ശുക്രനാണ് സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം. അടുത്ത പത്തൊമ്പതാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം ഏത്? ഉത്തരം ഹേഗ്. അവസാനത്തെ ചോദ്യമാണ്, ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് ആര്? ഉത്തരം ഹിപ്പോക്രാറ്റസ്.